Ashiq Inverters and Home Appliance, Thottekkad, Kids On Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam, Minsara Wedding Kendra and Parag Running House, Pookkottumpadam Road, Karulai, Alungal Mobiles and Gulf Bazar, Main Road, Karulai.
സ്കൂളിന് മുമ്പിൽ ട്രാഫിക് സുരക്ഷയൊരുക്കി എസ്പിസി കേഡറ്റുകൾ. വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിന് മുൻപിലാണ് വിദ്യാർത്ഥികൾക്കായി സുരക്ഷയൊരുക്കുന്നത്. ദിവസവും 2000-ത്തോളം വിദ്യാർത്ഥികളാണ് റോഡ് മുറിച്ചു കടന്ന് സ്കൂളിലേക്ക് വരുന്നത്. റോഡ് സുരക്ഷയ്ക്കായി കൃത്യം 9 മണിക്ക് തന്നെ സൈൻ ബോർഡുകളുമായി എസ്പിസി കേഡറ്റുകൾ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി എത്തിച്ചേരും. സ്കൂൾ ആരംഭിക്കുമ്പോഴും അവസാനിക്കുമ്പോഴും കേഡറ്റുകൾ ഇവിടെ സുരക്ഷയ്ക്കായി തയ്യാറാണ്.
ജിജിവിഎച്ച്എസ്എസ് വണ്ടൂരിലെ എസ്പിസി കേഡറ്റുകളാണ് ഞങ്ങൾ. എന്നും രാവിലെ 8:50 മുതൽ 9:30 വരെ ഞങ്ങൾ എസ്പിസി ഡ്യൂട്ടി ചെയ്യാറുണ്ട്. പിന്നെ ഡിസിപ്ലിനൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. എന്നും വൈകുന്നേരവും ഞങ്ങൾ ട്രാഫിക് ഡ്യൂട്ടി ചെയ്യാറുണ്ട്.
എല്ലാ ട്രാഫിക് നിയമങ്ങളും പാലിച്ച് ഏകദേശം 2000-ത്തോളം കുട്ടികളെ ഞങ്ങൾ സുരക്ഷിതമായി സീബ്ര ക്രോസിലൂടെ ക്രോസ് ചെയ്യിപ്പിക്കാറുണ്ട്.
സ്കൂൾ സുരക്ഷയുടെ ഭാഗമായുള്ള ഡിസിപ്ലിൻ ഡ്യൂട്ടിയിലും കേഡറ്റുകൾ പ്രവർത്തന സജ്ജരാണ്. എസ്പിസി കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറായ ജെ.എൽ. ഷിജു, കെ.പി. ധന്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. KL71 NEWS, Wandoor.